കോട്ടയ്ക്കൽ കോട്ടൂർ A K M higher secondary സ്കൂളിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിന് തുടക്കമായി. എഴുത്തുകാരനും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ രമേശ് കാവിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പുതുതലമുറയിലേക്ക് സാഹിത്യത്തിന്റെ അനുഭവമൂല്യം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫെസ്റ്റ് ഒരുക്കുന്നത്. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് രമേശ് കാവിൽ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
വേറിട്ട് തന്നെ നടന്നോൽ, വേലികളൊക്കെ പൊളിച്ചോൽ, വെറുതെയിരിക്കാണ്ട് പാഞ്ഞോൽ, വേലയെടുത്ത് കഴിഞ്ഞോൽ, നോക്കാതെ നാടിനെ കാത്തോൽ, ഒരു തോറ്റോലില്ല ജയിച്ചോൽ, ഒരു തോറ്റോലില്ല ജയിച്ചോൽ.
പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി.
A K M higher secondary school വായനാവാരത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ് പുസ്തകോത്സവം. പുസ്തകങ്ങളിലൂടെ, വായനയിലൂടെ നമ്മളെ സംസ്കാര സമ്പന്നരാക്കാനുള്ള മഹത്തായൊരു പ്രവൃത്തിയാണ് ഈ വിദ്യാലയം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഫെസ്റ്റിലെ സാഹിത്യ സായാഹ്നത്തിൽ ആയുർവേദത്തിലെ രസതന്ത്രം സെഷനിൽ ഡോക്ടർ മുരളി, ഗിരിജ എന്നിവർ പങ്കെടുക്കും. ഗ്രന്ഥലോകവും നാടകവും എന്ന വിഷയത്തിൽ പത്മനാഭൻ, കോട്ടയ്ക്കൽ മുരളി എന്നിവർ സംവദിക്കും. പെണ്ണരങ്ങ് സെഷനിൽ അദീന മഹിൻ, രമ പരപ്പിൽ എന്നിവരും കുട്ടികളുമായി സംവദിക്കും. കുട്ടികളിൽ സാഹിത്യാഭിരുചി വർദ്ധിപ്പിക്കാനായി പുസ്തകോത്സവം, കഥ പറച്ചിൽ, ശില്പശാലകൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. രക്ഷിതാക്കൾക്കായി തത്സമയ രചനാ മത്സരങ്ങളും നടക്കും. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രധാനാധ്യാപിക K K Saibunisa, deputy H M K Sudha, N Vineetha, staff secretary K Jouhar, Pradeep Vazhankara, N S S programme officer Jinoy Mathew, P M Subhadra എന്നിവർ സംബന്ധിച്ചു. V Raihanath, U Vani, M P Devi, N S S വോളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. ജൂലൈ പതിനെട്ടിനാണ് ഫെസ്റ്റ് സമാപിക്കുക. News bureau, Kottakkal.
For more details, contact nine eight four seven zero two five nine two five.